നമസ്കാരം സുഹൃത്തുക്കളെ, welcome to talk show. India ഇസ്രായേലിന്റെ വഴി കൂടെ അതേ സെയിം പാതയിൽ കൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഹൂതികളുടെയും ഒക്ടോബർ 7-ാം തീയതി അപ്രതീക്ഷ ആക്രമണത്തിന് ശേഷം ഈ പറയുന്ന ഇസ്രായേലിന്റെ വൈരാഗ്യ ശത്രുക്കളായിട്ടുള്ള ഹൂതി, ഹിസ്ബുള്ള, പിന്നെ ഹമാസ്, ഇറാന്റെ ഒക്കെ ജീവനാഡിയായിട്ടുള്ള സപ്ലൈ ചെയിനെയാണ് ഇസ്രായേൽ ആക്രമിച്ചിരുന്നത്. കാരണം പേജറൊക്കെ അല്ലെ, പേജർ പൊട്ടുന്നു, ഫ്രിഡ്ജ് പൊട്ടുന്നു, ടീ പൊട്ടുന്നു. അങ്ങനെ ഇസ്രായേലിന്റെ മനസ്സിലായി, അതായത് യുദ്ധം ജയിക്കണമെങ്കിൽ സപ്ലൈ ചെയിൻ ഇല്ലാണ്ടാക്കണം. അങ്ങനെ അവർ രണ്ടാമത്തെ സപ്ലൈ ചെയിൻ എന്ന് പറയുന്നത് പണം ഇല്ലാണ്ടാക്കി. ഇപ്പൊ ഈ പറഞ്ഞ കൂലിപ്പട്ടണം വാർക്കപ്പണിക്ക് പോവാണ്, പണം കിട്ടാനില്ല. ഇപ്പൊ കേരളത്തിലെ മാധ്യമങ്ങൾ പറയുന്ന അവര് പോരാളികൾ എന്നാ പറയുന്നത് അല്ലെ? എന്താ പറയുന്നവര്?
സ്വാതന്ത്ര്യ സമര പോരാളികൾ.
ഓക്കെ, ഒരു കോപ്പുമല്ല, ഇവരെല്ലാം പണത്തിന് വേണ്ടിയാണ്. എത്ര പേർക്ക് അറിയാൻ പറ്റും ഗാസയിലെ കറൻസി എന്ന് പറയുന്നത് ഇസ്രായേലിലെ ഷെക്കൽ കറൻസിയാണ്. അതില്ല, സോഴ്സ് കട്ട് ചെയ്തോടെ ഇവന്മാരെല്ലാം പഴയ പണിക്ക് പോയി തുടങ്ങി. ഇവിടുന്ന് വന്ന് എല്ലാവരും പോയി തുടങ്ങി. ഹമാസ് എന്നുള്ളത് അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ന്യൂസ് ഒന്നും വരുന്നില്ലോ അല്ലെ? അവർ അവസാനം പറഞ്ഞിരിക്കുകയാണ് എല്ലാവരും വിട്ടയക്കാന്ന്. വിഷയത്തിലേക്ക് വീണ്ടും കടന്നു വരാം. ഇന്ത്യ ആ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഈ പറയുന്ന ഇപ്പൊ കാശ്മീരിലെ ഇവർക്ക് ഈ ഒരു താങ്കളൊരു ആർമിയിൽ വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. ഇപ്പൊ ഇവരിപ്പോ ഈ ബോർഡർ ക്രോസ് ചെയ്ത് AK-47 എത്ര റൗണ്ട് ആയിട്ടായിരിക്കും ഇവർ വരാൻ സാധ്യത? എത്ര കൊണ്ടുവരാൻ പറ്റും? ഇത് ഞാൻ പറയാൻ ചോദിക്കാൻ കാരണം എന്ന് പറയുന്നത് ഇവർക്ക് ലോക്കൽ സോഴ്സ് കിട്ടണ്ടേ എക്സ്ട്രാ റൗണ്ടുകളൊക്കെ?
അല്ല.
പറഞ്ഞോ.
അല്ല, ഇപ്പൊ വന്നിരിക്കുന്ന വിവരം അനുസരിച്ച് രണ്ടാൾക്കാർ കാശ്മീരിലെ ലോക്കൽസ് ആണ്. പിന്നെ ഉള്ളവരാണ് അവിടെ നിന്ന് അതിർത്തി കടന്ന് വന്നവര്.
അതെ.
അപ്പൊ താങ്കൾ ചോദിച്ചതിന്റെ പേരിൽ ഒരു
എത്ര കൊണ്ട് ഇവർക്ക് ഒരു ഇപ്പൊ ഒരാള് ബോർഡർ കടന്ന് ഇവരെങ്ങനെയും BSFനെ കണ്ണു വെട്ടിച്ച് കടന്നു എന്ന് വിചാരിക്കുക. എത്ര റൗണ്ട് ആയുധങ്ങളൊക്കെ AK-47 കൈ പിടിച്ചു, എത്ര ഈ പറയുന്ന വെടിക്കോപ്പുകൾ ഈ പറഞ്ഞ എത്ര റൗണ്ട് കൊണ്ടുവരാൻ സാധിക്കും മാക്സിമം?
ഒരു പക്ഷെ അവർ കൊണ്ടുവന്നിരിക്കുന്നുണ്ടാവുക ഭക്ഷണം വേണം, വെള്ളം വേണം, ആമോ വേണം, ഫുഡ് ആൻഡ് ആമോ.
ആ അതാ ആക്സിഡന്റ് ആക്സിഡന്റ് അമ്യൂണിഷൻ അല്ലേ?
ആമോ എന്ന് പറഞ്ഞാല് അമ്യൂണീഷൻ വേണം.
അതെ, തിരകളെല്ലാം അല്ലേ?
ആ തിരകൾ ഇഷ്ടം പോലെ കൊണ്ടുവരാം.
കൊണ്ടുവരാം.
അതിപ്പോ ഇത്ര പോകുന്നൊരു ഇതാണല്ലോ, റൗണ്ടാണ് ഉണ്ടാവുക.
ആ ഹാ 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 ഹാ
കൂടി ഒന്ന് AK-47 ഇത്ര പോകുന്നൊരു റൗണ്ടായിരിക്കും ഉണ്ടാവുക.
ആ ഹാ
ആ റൗണ്ട് ഇപ്പൊ കൊണ്ടുവരാൻ ഇത്രയുള്ള കേസുള്ള ഇപ്പൊ ഒരു ബാക്ക് പാക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങള് റക്സാക്ക് എന്നൊക്കെ പറയുന്ന ഒരു സാധനമാണ്.
ഓക്കെ. ആ ഹാ
നമ്മളിപ്പോ ഒരു റിയൽ മിലിറ്ററി, ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഇവർക്ക് മിലിറ്ററി, ഈ പാകിസ്ഥാൻ മിലിറ്ററി ആയിട്ട് ഇതാണ് ട്രെയിനിങ് ആണ്.
ആ ട്രെയിനിങ് കിട്ടി കാണും, ട്രെയിനിങ് കിട്ടി.
അപ്പൊ ഞാനൊക്കെ ഉള്ള സമയത്ത് ഈ റക്സാക്ക്, M16 തോക്ക്, ബൂട്ട് ഇട്ടിട്ട് ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ട് 12 മൈല്, 12 മൈൽ എന്ന് പറഞ്ഞാൽ 20-22 കിലോമീറ്റർ കണക്കൂട്ടാ നടത്തിക്കും.
നടത്തി നടത്തി.
അതാണ് നമ്മൾ ഫിറ്റ് ആക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്.
ഫിറ്റ് ഫിറ്റ്. അപ്പൊ അവര് ഇവർക്ക് ലോക്കൽ ഇവർക്ക് കൊടുത്ത് കാണുമായിരിക്കും. 100 റൗണ്ട് വെടിവെച്ചു എന്ന് പറയുന്നുണ്ട് ഇവർ. അപ്പൊ ലോക്കൽ കിട്ടി കാണും.
100 റൗണ്ടൊന്നും ഒന്നുമല്ലല്ലോ, ഒന്നുമല്ല.
ഒന്നോ ഒന്ന് ഒന്നല്ല.
ഇപ്പൊ ഞാൻ പറയുന്ന ഒരു ചില വെപ്പൺസ് ഒരു മിനിറ്റിൽ 850 തിര പോവതിന്ന്.
ഓക്കെ.
ഇപ്പൊ 850 തിര പോകുന്ന ഗണ്ണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോ അതിന്റെ പേരുകൾ ഞാൻ പറയുന്നില്ല, പക്ഷെ അങ്ങനെയുള്ള ഗൺസ് ഉണ്ട്.
ആ ആ ആ അപ്പൊ ലോക്കൽ സപ്പോർട്ട് കിട്ടി കാണുമായിരിക്കും അല്ലേ?
ലോക്കൽ സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞല്ലോ രണ്ടാൾക്കാര്.
ലോക്കൽ ഉണ്ട് ഉണ്ട്. അപ്പം ഇന്ത്യ പോകാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ ലോക്കൽ സപ്പോർട്ട് ഇല്ലാതാക്കാൻ ഇത് ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്.
അതെ അതെ.
കണ്ടിന്യൂ ചെയ്യും.
ഇപ്പൊ നമ്മൾ പറയുന്നത്, താങ്കളുടെ ചോദ്യം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ മാർഗത്തിലേക്ക് 1947 തൊട്ട് ഇന്ത്യ പോകേണ്ടതായിരുന്നു.
അതെ അതെ. ഓക്കെ ഓക്കെ എക്സാക്ട്.
അടിക്ക് ഇപ്പൊ ഇസ്രായേല് 1200 ആൾക്കാരെ, ഇപ്പൊ ഞാനൊരു സംഭവം പറയാം. 1200 ആൾക്കാരെ ഒക്ടോബർ 7 2024-ന് ഹമാസ് ഇല്ലാതാക്കി.
ഇല്ലാതാക്കി, ഭൂമി ഇല്ലാതാക്കി.
60,000 എണ്ണത്തിനെ പാലസ്തീനിൽ നിന്ന് ഇത് ചെയ്തു. അതായത് ഒരു കാര്യം ഞാൻ പറയട്ടെ, 1200 ചെയ്തതിന് ശേഷം ഇവർക്കൊരു സ്ട്രാറ്റജി ഉണ്ട്. ഈ ഹമാസ് പോരാളിയിൽ പോയി കൊല്ലുന്നു. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെയുള്ള ചാനലുകളൊക്കെ ഇരുന്നിട്ട് പറയും, അയ്യോ പാവം പാലസ്തീൻ, അയ്യോ.
അതെ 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 അതെ. അപ്പൊ ഇതിൽ പറഞ്ഞു വരുന്ന വെച്ചാല് ഇസ്രായേലിന്റെ ഒരു ആ ആ ആ ആ, ആ, അതെ
അല്ല, ഞാൻ പറഞ്ഞു ഒത്തിരി കൂടി കാര്യങ്ങൾ പറയട്ടെ. അതായിരുന്നു ആ സ്ട്രാറ്റജി. അതായത് അപ്പൊ ഒരാള് വലിയ മെക്കാ സ്റ്റാറും മെക്കാ സ്റ്റാറിന്റെ മകനൊക്കെ വന്ന് പറയും,
അതെ. അല്ല, നമുക്ക് അതിലേക്ക് പോകണ്ട. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വെച്ചാല് ഇസ്രായേലിന്റെ രീതി എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു ഈ പുല്ല് വെട്ടുക എന്നുള്ളത് പുല്ല് മുകളിൽ പുല്ല് വെട്ടിക്കളയില്ല, അടിയോടെ എന്ന് പറയുന്ന കള എടുത്ത് കളയാ, കട ചേർത്ത് അല്ലെ, കട ചേർത്ത്.
ആ അങ്ങനെയല്ല, കട്ട ചേർത്ത് വെട്ടാ.
അത് ഇസ്രായേൽ മനസ്സിലാക്കിയത് ഒക്ടോബർ 7-ാം തീയതിക്ക് മുമ്പ് വരെ ഈ പറയുന്ന ഇസ്രായേൽ നമ്മുടെ ഇന്ത്യനെ പോലെ തന്നെയായിരുന്നു. അതായത് മുകളിലെ മേൽപുല്ല് വെട്ടിക്കളയുക.
ദോഹയിലിരുന്ന് ഹമാസിന്റെ ഒരു സ്പോക്സ് പേഴ്സൺ, വക്താവ് ഇരുന്ന് പറഞ്ഞു, ഞങ്ങൾ വിചാരിച്ചത് ഇതൊരു എര 1200-നെ തന്നെ കൊന്നിട്ട് എരവാദം പറഞ്ഞ് ഇപ്പൊ ഇവിടെ കൊളംബിയ യൂണിവേഴ്സിറ്റി ട്രംപ് എടുത്ത് കളയുന്നുണ്ട്.
അതെ അതെ. ആ ആ ആ അതെ അതെ. അപ്പം ഈ പറയുന്ന ഇസ്രായേൽ മനസ്സിലാക്കി, അതായത് ഈ പറയുന്ന മേൽപ്പുല്ല് വെട്ടിക്കളഞ്ഞൊരു കാര്യമാവില്ല, കള കംപ്ലീറ്റ് കളയണം എന്നുള്ള തീരുമാനത്തിലേക്ക് പോയപ്പോഴാണ് ഇനി ഇന്ത്യ, താങ്കളുടെ അഭിപ്രായമായ ചോദ്യം എന്ന് പറയുന്നത്, ഇന്ത്യ ഈ പറയുന്ന മിഡിൽ ലെവൽ, അതായത് ഈ പറയുന്ന ISIയുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ ആർമി, ISI, പിന്നെ ലഷ്കർ തോയ്ബയുടെ ഒരു പ്രോക്സിയാണ് ചെയ്തിരിക്കുന്നത്.
ഈ അതെ.
ഇവര് കണക്ട് ചെയ്യുന്ന ഒരു മിഡിൽ ലെവൽ ആൾക്കാരുണ്ടാവുമല്ലോ അല്ലെ, ഒരു രണ്ടാം നിര നേതാക്കന്മാരുണ്ടാവില്ലേ, ഇവരെ ആയിരിക്കും ഇന്ത്യ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത്.
ആ ഒരു കാര്യം ഓർമ്മ വേണം. നമ്മൾ ഇവിടെ ഇപ്പൊ പാകിസ്ഥാനിൽ ഇന്ന് നമ്മൾ കാശ്മീരിൽ നടന്ന സംഭവത്തെ വെച്ചിട്ട് അവിടെ പാകിസ്ഥാനില് ഇടയ്ക്കിടയ്ക്ക് കുറെ ആൾക്കാർ മരിക്കുന്നുണ്ട്. അജ്ഞാതരുടെ വെടി കൊണ്ട് മരിക്കുന്നുണ്ട്.
അജ്ഞാതരുടെ അല്ലേ?
അജ്ഞാതരുടെ വെടി കൊണ്ട് കാശ്മീരിൽ മരിക്കുന്നുണ്ട്.
ഉം, ഉം,
അതുപോലെ ഒരു സംഭവം ഇപ്പുറത്ത് നടന്നിരിക്കുന്നു.
ഉം, ഉം,
നമ്മൾ അപ്പുറത്ത് നടക്കുന്നത് നമ്മൾ ഒരു പക്ഷേ അത് വ്യക്തമായിട്ടും അജിത് ഡോവലും ഇന്ത്യയുമായിട്ടുള്ള ഇന്ത്യയുടെ ഭാഗമാണ്.
ഉം.
അവിടെ അജ്ഞാതരുടെ വെടികൊണ്ട് പാകിസ്ഥാനിൽ ലഷ്കർ ഇ തോയ്ബയും അതും ഇതൊക്കെയായിട്ട് മരിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊരു സംഭവം അവിടെ കൊല്ലുന്നത് മുഴുവനും തീവ്രവാദികളെയാണ് കൊല്ലുന്നത്. ഇവിടെ 2014-ന് ശേഷം 2014 വരെ തങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, എല്ലാ ഒരു മാസത്തിലും ബോംബെയിലോ ബാംഗ്ലൂരോ എവിടെയെങ്കിലുമൊക്കെ പൊട്ടുന്നു. ഒരു 60 ഇന്നസെന്റ് ആൾക്കാര് മരിക്കുന്നു.
മരിക്കുന്നു, മരിക്കുന്നു.
ഇന്ന് നമ്മളത് 2014-ന് ശേഷം കേൾക്കുന്നില്ല.
അതെ അതെ അപ്പൊ ഇന്ത്യൻ ഗവൺമെന്റ് നീക്കം എന്ന് പറയുന്നത് ഈ പറയുന്ന മിഡിൽ ലെവൽ ആളുകൾ, അതായത് ഈ പറഞ്ഞ വെള്ളം മുട്ടിക്കലും പറയാൻ വിട്ടുപോയി. ഈ വെള്ളം മുട്ടിക്കലും ഈ പറഞ്ഞ പോലെ പൈസ ഇല്ലാക്കാതായിട്ടുള്ള ഇസ്രായേലിന്റെ നീക്കത്തിന് ഇത് കാരണം വെള്ളം ഇല്ലാതായി കഴിഞ്ഞാൽ ഇവന്മാരൊക്കെ പണിക്ക് പോകും, ഇവന്മാരൊക്കെ ആ ദേശം വിട്ടു പോകും അല്ല അല്ലെ? അപ്പൊ അതുകൊണ്ട് വെള്ളം ഇല്ലാതാക്കി കൂടെ ഇന്ത്യ അവരെ ശ്വാസം മുട്ടിക്കാനാണ് ശ്രമിക്കുന്നത്. ഇതാണ് ശരിക്കും ഇസ്രായേൽ ഭക്ഷണം ഇല്ലാണ്ടായപ്പോ ഇവന്മാരൊക്കെ വഴിക്ക് വന്നു ഗാസയില്.
ഉവ്വ, വ്യക്തമായിട്ടും ഇത്രയും തീവ്ര നിലപാടുള്ള പാലസ്തീനി ഹമാസ് തീവ്രവാദികള് എല്ലാവരെയും അവിടെ കൊണ്ടുവന്നു.
ആ ആ
ഇറാന്റെ പ്രോക്സികളായിരുന്നു ഹെസ്ബുള്ള, ഹമാസ്, ഹൂത്തികള്.
അതെ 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 അതെ.
ഇവരെല്ലാവരെയും വരിയിൽ കൊണ്ടുവന്നു നെതന്യാഹു.
അല്ല, വരിയിൽ കൊണ്ടുവരിക മാത്രല്ല, വരി കൊണ്ട് നിർത്തിയിട്ട് അവിടെ പോകിട്ടു.
അല്ല, അതോടൊപ്പം തന്നെ 250 ആൾക്കാരെ പിടിച്ചുകൊണ്ടുവന്ന് നല്ല വാക്കും പറഞ്ഞിട്ട് നല്ല കുറെ ആൾക്കാരെ രക്ഷിച്ചു.
ആഹാ ആഹാ.
ഇനിയൊരു 25 ആൾക്കാർ ജീവനോടെയും 10-20 ബോഡിയും വെച്ചിട്ടാണ്.
അല്ല, അതിനുള്ള ഇല്ല, തീർന്നു തോന്നുന്നു അല്ലേ?
ആ തീർന്നു. അവരിപ്പോ ജീവനോടെ ഇരിപ്പുണ്ടാവില്ല. ഒരു 25 ആൾക്കാരെ വെച്ചിട്ടാണ് ഇപ്പൊ ഇവര് നെഗോഷിയേറ്റ് ചെയ്യുന്നത്. മുമ്പ് അവര് നെഗോഷിയേറ്റ് ചെയ്തപ്പോ ഈ യഹിയ സിൻവാർ അടക്കം ഇവിടുന്ന് രക്ഷപ്പെട്ടത് ഇസ്രായേൽ ജയിലുകളിൽ നിന്ന്.
നെഗോഷിയേറ്റ്. അതെ തന്നെ. അപ്പൊ ഇസ്രായേലിന് മനസ്സിലാക്കിയിരുന്നു ഒരു സമയമായപ്പോൾ, അതായത് ഈ പറയുന്ന ഇറാന്റെ ജനറൽ ഹനിയ, അതുപോലൊപ്പം തന്നെ ഇവരുടെ രണ്ടാം നിര നേതാക്കന്മാരൊക്കെ അടിച്ചാലേ ഈ തീരൂ.
ഇസ്മായിൽ ഹനിയ, യഹിയ സിൻവാർ.
അതായത് ഈ പറയുന്ന ഇന്ത്യ പാകിസ്ഥാൻ ഈ ലഷ്കർ ഇ തോയ്ബയുടെ ഈ ISIയുടെ പ്രോക്സി വാർ തീരണമെങ്കിൽ പാകിസ്ഥാൻ ആർമി ISI ഇവരുടെ മൂന്നുമായി കണക്ട് ചെയ്യുന്നവരെ ഇല്ലാതാക്കി പറ്റൂ.
ഒരു കാര്യമുണ്ട് ഇതിനെ. നമ്മൾ വൈകാരികമായിട്ട് ഇന്ന് സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും കേരളം അടക്കമുള്ള മലയാളത്തിലും 22 ഇന്ത്യൻ ഭാഷകളിലും ഒപ്പം തന്നെ ഇംഗ്ലീഷിലൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദങ്ങൾ നടക്കുന്നുണ്ട്.
ഉം.
പക്ഷേ യാഥാർത്ഥ്യത്തിലേക്ക് അടുത്ത് വരുമ്പോൾ പുൽവാമ, അതിന് മുമ്പുണ്ടായിരുന്ന ഒരു ആക്രമണം, അതുപോലെ തന്നെ അപ്പുറത്ത് നടക്കുന്ന അക്രമങ്ങളെ ഇന്ത്യ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാത്ത.
ഉം.
അപ്പൊ ബലൂചിസ്ഥാനിൽ കുറെ പ്രശ്നം നടക്കുന്നുണ്ട്.
അത് പറഞ്ഞപ്പോഴേ പറയാം, ഞാനിന്ന് ഈ പാകിസ്ഥാൻ ന്യൂസ് പേപ്പർ ഓൺലൈനിൽ വായിച്ചപ്പോൾ പാകിസ്ഥാനുള്ള പൊതു വികാരം എന്ന് പറയുന്നത് ബലൂചിസ്ഥാൻ ട്രെയിൻ ആക്രമണം ആസൂത്രണം ചെയ്ത് ഇന്ത്യയാണ്, അത് തിരിച്ചടിയായിട്ട് കൊടുത്തു എന്നാണ് അവർ പറഞ്ഞു വരുത്തുന്നത്.
അത് ലോകരാജ്യങ്ങൾ അതിനെ വിളിക്കുക ക്ലാൻഡസ്റ്റൈൻ സർവീസസ്.
ഓഹോ.
നമ്മൾ ഇപ്പൊ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ നടത്തുന്ന റോ ഉണ്ട് ഇന്ത്യയുടെ, പിന്നെ അതുപോലെയുള്ള രഹസ്യ വിഭാഗങ്ങൾ.
ഓ.
ഇപ്പൊ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഞാൻ കേട്ടിടത്തോളം 23 ഇതുപോലെയുള്ള നാഷണൽ സെക്യൂരിറ്റി ഏജൻസികളുണ്ട്.
ആണോ? ആ ഹാ ഹാ.
അപ്പൊ ഇതിൽ റോ ഉണ്ട്, വേറെ SIT special investigation, അങ്ങനെ ഇന്ത്യക്കുമുണ്ട് രഹസ്യമായിട്ട് നമുക്ക് അറിയാത്ത രീതിയിലുള്ള
ജോയിന്റ് ഓപ്പറേഷൻ അല്ലേ?
Joint operations.
Okay, joint operation.
അപ്പൊ ബലൂചിസ്ഥാനിലും ഒക്കെ ഇന്ത്യ കയറി ഇടപെടുന്നുണ്ട്. അതിൻ്റെ ഒരു അടി.
അതെ. ഇപ്പൊ രണ്ടാമത്തെ ചോദ്യം, കേരളം പറഞ്ഞു വിടും ഒരുപാട്.
വേറൊരു കാര്യം, നമ്മൾ പാകിസ്ഥാൻ മാധ്യമങ്ങൾ വായിക്കുന്നില്ല.
അതെ അതെ, ഞാൻ വായിക്കുന്നുണ്ട്, ഞാൻ ഓൺലൈൻ വായിക്കുന്നു,
ഉണ്ട്. അല്ല, താങ്കൾ വായിക്കുന്നു പറഞ്ഞാൽ വളരെ ചുരുക്കം ആൾക്കാരാണ്.
വായിക്കുന്നു. അതെ, ഇതിപ്പോ സ്പെസിഫിക് മാത്രം വായിച്ചേ ഉള്ളൂ.
ഇന്ത്യയെ എക്സ്പോസ് ആക്കുന്നില്ല.
അതെ അതെ
അതായത് പാകിസ്ഥാൻ മാധ്യമങ്ങൾ ഇന്ത്യയിൽ ഇരുന്ന് വായിക്കുക. നമ്മളിപ്പോ അമേരിക്കയിൽ ഇരുന്ന് താങ്കൾ ഒരു പക്ഷെ ഓൺലൈൻ നോക്കുന്നുണ്ടോ? ഇപ്പൊ ഡെയിലി മിറർ അവരെന്തൊക്കെയോ അത് അങ്ങനെയുള്ള പത്രങ്ങൾ, സണ്ണോ അങ്ങനെയൊക്കെ നമ്മൾ ഇടയ്ക്ക് റെഫർ ചെയ്യാറുണ്ട്.
അതെ, ഞാൻ യൂട്യൂബ് ചാനൽ ഒരുപാട് കാണാറുണ്ട് അവരുടെ യൂട്യൂബ് ചാനൽ.
പക്ഷെ ഇന്ത്യയിൽ അത് ചിലപ്പോൾ ആക്സസിബിൾ ആയിരിക്കില്ല, ഇന്ത്യൻ ജനത അറിയുന്നില്ല.
ആയിരിക്കും ആയിരിക്കും, അറിഞ്ഞില്ല
ഇന്ത്യ ഇതുപോലെയുള്ള കളികൾ അവിടെ കളിക്കുന്നുണ്ട്.
കളിക്കുന്നുണ്ട്. ഇതിലിപ്പം ഈ മൂന്നാമത് ചോദ്യം എന്ന് പറയുന്നത് ഒരുപാട് നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ആരോപണങ്ങൾ വരികയാണ്. ഇന്ത്യയിൽ രണ്ട് സംസ്ഥാനങ്ങൾ കേന്ദ്രഭരണ സംസ്ഥാനങ്ങളാക്കാന്ന് പറഞ്ഞാൽ ഒരു ഡിമാൻഡ് ഉണ്ട്. ഒന്ന് ബംഗാൾ, രണ്ടാമത്തെ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ?
അതൊക്കെ രാഷ്ട്രീയം പറയുന്നതാണ്, രാഷ്ട്രീയമാണ്.
രാഷ്ട്രീയമാണ് കേരളം ആക്കുന്ന.
ഒരുപക്ഷെ കാശ്മീർ തിരിച്ച് കേന്ദ്രഭരണ പ്രദേശമാക്കാം.
ആ ആ ആ ഇപ്പൊ കേരളത്തിൽ പറയുന്ന ഭയങ്കര റിക്രൂട്ട്മെന്റ് കൂടുതലാന്ന് പറയുന്നത്, അതുകൊണ്ടാണ് പറയുന്നത്.
അത് അതൊക്കെ രാഷ്ട്രീയം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതല്ലാതെ അതൊക്കെ ഇന്ത്യൻ ജനാധിപത്യത്തിനെ വളരെ ദോഷമായിട്ട് ബാധിക്കും.
ദോഷമാണ് കേന്ദ്രഭരണ പ്രദേശമായിട്ട്
ദോഷം. ഇന്ത്യ എന്ന് പറഞ്ഞ പാകിസ്ഥാനല്ല, അതല്ലെങ്കിൽ ഇറാനല്ല, അതല്ലെങ്കിൽ നോർത്ത് കൊറിയ അല്ല. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും പോപ്പുലസ് കൺട്രിയാണ്. ജനങ്ങൾ ജീവിക്കുന്ന 140 കോടി ജനങ്ങൾ ജീവിക്കുന്ന രാജ്യമാണ്.
വേണ്ട. അപ്പൊ ഞങ്ങൾ പറഞ്ഞു വരുന്നത് പറഞ്ഞാൽ ഇസ്രായേലിന്റെ വഴിയിൽ കൂടെ ഇന്ത്യ പോകുന്നതായിരിക്കും. അതാണ് ഇപ്പൊ ഇന്ന് ദിവസം കണ്ടിരിക്കുന്നത്. ഭീകരരുടെ വീടുകൾ തകർക്കുന്നു, നാഡിയിലെ തകർക്കുന്നു, ഭക്ഷണം തകർക്കുന്നു, വെള്ളമില്ലാതാക്കുന്നു. അപ്പോൾ വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റും. ഇതൊരു ആക്റ്റീവായിട്ടുള്ള വാറിലേക്കല്ല പോകുന്നത്. പക്ഷേ ഇന്ത്യ ആക്റ്റീവായിട്ട് ഈ പറയുന്ന സോഴ്സ്, ഈ പറയുന്ന ഇന്ത്യക്ക് എതിരെ പണിയുന്ന ISI ബന്ധപ്പെട്ട ആൾക്കാരെ തീർക്കുന്നതായിരിക്കും. പറയും
അതായത് ഇസ്രായേലിൽ നമ്മളിപ്പോ സൂചിപ്പിച്ചുകൊണ്ട് 1200 ആൾക്കാരെ, ഇത് 34, ഞാൻ ഓരോ ജീവനും വിലയില്ല എന്നല്ല പറയുന്നത്. 34 എന്ന് പറഞ്ഞാല് അപ്പുറത്ത് ബലൂചിസ്ഥാനിലും ഇതൊരു അജ്ഞാതര് പോയി അവിടെയും കുറെ എണ്ണത്തിനെ ഇന്ത്യൻ സർക്കാർ നേരിട്ട് അവർ ഉത്തരവാദിത്തം ഏറ്റെടുക്കില്ലല്ലോ. ഇന്ത്യൻ സർക്കാർ പറയണ ഞങ്ങളാണ് അവിടെ അജ്ഞാതരെ വെടിവെച്ച് കൊന്ന് അജ്ഞാതര് എന്ന് പറഞ്ഞ് പറയില്ലല്ലോ. അപ്പൊ ബലൂചിസ്ഥാനിൽ ഇന്ത്യയും അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്.
ഊഹിക്കാം അല്ലേ?
അപ്പൊ ഒരു പക്ഷെ ഇന്ത്യ ഒരു സർജിക്കൽ സ്ട്രൈക്കിൽ ഇത് അവസാനിപ്പിക്കാനായിട്ട്
സർജിക്കൽ സ്ട്രൈക്കിലൊന്നും പോകത്തില്ല. ഇത് സർജിക്കൽ സ്ട്രൈക്കും കൊണ്ട്, സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറയുന്ന വിക്ടർ ബൈ എന്താണെന്ന് വെച്ചാൽ ഈ മേലിലെ പുല്ലടിച്ച് മാറ്റാ. ഇത് അതല്ല വേണ്ടേ. ഇതെന്ന് പറയുന്ന നാഡി ലൈൻ, ഇത് ജീവവായു. ഇവർക്ക് ഇവിടുന്നാണ് ഈ ആയുധങ്ങൾ വരുന്നത്, പണം വരുന്നത്, അല്ലെങ്കിൽ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നത്. ഇവരെ ഇല്ലാതാക്കാണ് ഈ വാർ തീരില്ല. അതാണ് ഈ ചെയ്യാൻ പോകുന്നത്.
ഇപ്പൊ താങ്കള് ഇപ്പൊ പറഞ്ഞ വിഷയം, ട്രംപ് അധികാരത്തിൽ കയറിയിട്ട് നമ്മൾ ഈ രാജ്യത്തിരുന്ന് സംസാരിക്കുന്ന ജനാധിപത്യം ആയതുകൊണ്ട് നമുക്ക് പറയാം, $400 മില്യൺ പാകിസ്ഥാൻ സർക്കാരിന്റെ F-16 പുനരുദ്ധരിക്കാൻ കൊടുത്തിരിക്കുന്നത്.
കണ്ടിന്യൂ. ആഹാ ആ ആ ആ
അതേ ട്രംപും JD Vance അവിടെ ഉണ്ടായിരുന്നു. ട്രംപ് തിരിച്ചു പറയുകയുണ്ടായി, ഞങ്ങൾ അപലപിക്കുന്നു കാശ്മീർ ആക്രമണത്തെ. അപ്പൊ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ മനസ്സിലാകാത്തത്, നമ്മൾ സാധാരണക്കാരനിരുന്ന് പറയാൻ പറ്റാത്ത ഇതാണ്.
മനസ്സിലാൻ പറ്റും.
$400 മില്യൺ
താങ്കൾ പറയുന്ന സമവാക്യങ്ങൾ താങ്കൾക്ക് മനസ്സിലാക്കിയ രാഷ്ട്രീയ സമവാക്യങ്ങൾ
രാഷ്ട്രീയ സമവാക്യങ്ങൾ, ചർച്ചകൾ. ഇപ്പൊ ഇസ്രായേൽ തന്നെ ഇറാനിൽ പോയി 2 ബോംബിട്ട് തിരിച്ചു വരുമ്പോ നമുക്കറിയാം ഇതൊരു എന്താ അഡ്ജസ്റ്റ്മെന്റ് ബോംബിടല്.
ആയിരിക്കാം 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 ആയിരിക്കാം. വരും ദിവസങ്ങളിൽ കൂടുതൽ കടന്നു ചെല്ലാൻ നമുക്കില്ലേ ദിവസം നമ്മൾ.
അതെ അതെ. ഉം.
Thank you once again watching our show.
ഉം.